Very good morning to you all. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ P S C ബുള്ളറ്റിനിൽ നമ്മൾ അക്കങ്ങളുമായി ബന്ധപ്പെട്ട് പല ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം വരുന്ന സീരീസ് ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂവേഷൻ ആണ് ഇന്ന് നമ്മൾ ഇരുപത്തിരണ്ട് എന്ന ഉത്തരം വരുന്ന ഒരുപാട് ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പൊ ഇരുപത്തിരണ്ട് എന്ന് ഉത്തരം വരുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം അല്ലെ? അറസ്റ്റ് ചെയ്യപ്പെടുന്ന പൗരന് അതിന്റെ കാരണം അറിയാനുള്ള അവകാശം വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? ഭരണഘടനയിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അദ്ദേഹത്തെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കണം അല്ലെ? അപ്പൊ അതിന്റെ കാര്യകാരണങ്ങൾ അയാൾക്ക് അറിയാനുള്ള അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ആണ് ആർട്ടിക്കിൾ ഇരുപത്തി രണ്ട് എന്ന് പറയുന്നത്. ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്താണ് പറയുന്നത്? ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് കരുതൽ തടങ്കലിനെതിരെയുള്ള നിയമമാണ്. ഓക്കെ, ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് അറസ്റ്റിനും അതേപോലെ തന്നെ തടങ്കൽ വയ്ക്കുന്നതിനുമെതിരെ ഒരു വ്യക്തിയെ വിചാരണ കൂടാതെ മൂന്ന് മാസം വരെ തടവിൽ വെക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇതിനെതിരെയുള്ളൊരു ആർട്ടിക്കിളാണ് എന്ത് പറയുന്നത്, അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തി രണ്ട് എന്ന് പറയുന്നത്. ഇന്ത്യയിൽ കരുതൽ തടങ്കലിന് അല്ലെങ്കിൽ കരുതൽ തടങ്കൽ നിയമപ്രകാരം അറസ്റ്റിലാക്കപ്പെട്ട ആദ്യത്തെ വ്യക്തി എന്ന് പറയുന്നത് എ കെ ജി ആണ്. അതിനുശേഷം കരുതൽ തടങ്കൽ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിക്കുന്നത് സർദാർ വല്ലഭായ് പട്ടേൽ ആയിരുന്നു. കരുതൽ തടങ്കലിനെ ആവശ്യമായ അല്ലെങ്കിൽ അനിവാര്യമായ തിന്മ എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ പറയുന്ന ചോദ്യത്തിന്റെ ഉത്തരം എന്താണ്? ഇരുപത്തിരണ്ടാണ്. എന്താണ്? അറസ്റ്റ് ചെയ്യപ്പെടുന്ന പൗരന് അതിന്റെ കാരണങ്ങൾ അറിയാനുള്ള അവകാശം വ്യവസ്ഥ ചെയ്യപ്പെടുന്ന ഭരണഘടനാ ഭേദഗതിയാണ് അല്ലെങ്കിൽ ഭരണഘടനാ അനുച്ഛേദമാണ് എന്ത്? ഇരുപത്തിരണ്ടാമത്തത് എന്നുള്ളത്. ഓക്കെ, ഇതേ തന്നെയാണ് റിലേറ്റഡ് തന്നെയാണ് നെക്സ്റ്റ് ഫാക്റ്റും വരുന്നത്. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിക്ക് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്തുള്ള മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കണമെന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? അതും ഞാൻ പറഞ്ഞല്ലേ, ഇരുപത്തിരണ്ടാമത്തെ ആർട്ടിക്കിൾ തന്നെയാണ് എന്ത് ചെയ്യുന്നതും ഈ പറയുന്ന അനുച്ഛേദവും അത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ കരുതൽ തടങ്കലിനെ കുറിച്ച് പഠിക്കണം, എ കെ ജിയെ കുറിച്ച് പഠിക്കണം, അതുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഞാൻ പറഞ്ഞിരുന്നു, നമ്മൾ ഈ രാവിലെ ഈ ഒരു സമയത്ത് പഠിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. മെമ്മറൈസ് ചെയ്തെടുക്കാനും അതേപോലെ റീകളക്ട് ചെയ്യാനും ഏറ്റവും കൂടുതൽ നമുക്ക് പറ്റുന്ന സമയമാണ് ഈ ഒരു ഏർലി മോർണിംഗ് എന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃത്യമായി തന്നെ ഈ സമയത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവരും എല്ലാം ലൈവിൽ തന്നെ, അതായത് ഈ സമയത്ത് നമ്മൾ കാണുമ്പോൾ നമ്മളോടൊപ്പം വളരെ കുറച്ച് കുട്ടികളാണുള്ളത്. അപ്പൊ ഇതിന്റെ റെക്കോർഡ് കാണുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആറ് മണിക്ക് ലൈവ് വരുന്ന സമയത്ത് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
എത്രാമത്തെ വിന്റർ ഒളിമ്പിക്സിനാണ് രണ്ടായിരത്തി പതിനാലാമത് വരുന്നത്? രണ്ടായിരത്തി പതിനാലിൽ നടന്നത് എത്രാമത്തെ വിന്റർ ഒളിമ്പിക്സ് ആണ് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഉത്തരം എന്താണ്? ഇരുപത്തിരണ്ടാണ്. അപ്പൊ ഞാൻ ഓരോ തവണ റിപ്പീറ്റ് ചെയ്ത് പറയുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ്, നിങ്ങൾക്കറിയാവുന്ന എല്ലാ റിലേറ്റഡ് ഫാക്ട്സും കമന്റ് ചെയ്യുക. ഓക്കെ, അപ്പോ രണ്ട് വേനൽ ഒളിമ്പിക്സുകൾ, രണ്ട് സമ്മർ ഒളിമ്പിക്സുകൾക്ക് ഇടയിലുള്ള സമയത്താണ് എന്ത് നടക്കുന്നത്? ഒരു ശൈത്യകാല ഒളിമ്പിക്സ് അഥവാ വിന്റർ ഒളിമ്പിക്സ് നടക്കുന്നത്. അതിൽ ആദ്യത്തെ ഏഷ്യൻ രാജ്യം വിന്റർ ഒളിമ്പിക്സ് നടന്ന അല്ലെങ്കിൽ വേദിയായിട്ടുള്ള ആദ്യത്തെ ഏഷ്യൻ രാജ്യം എന്ന് ചോദിച്ചാൽ അത് ഏതാണ് അറിയാവോ? ജപ്പാനാണ്. ആദ്യത്തെ വേദി എന്ന് പറയുന്നത് ചമോണിക്സ് ആണ്, ഫ്രാൻസിലെ. രണ്ടായിരത്തി പതിനാലില് ഇരുപത്തിരണ്ടാമത്തതാണ് കഴിഞ്ഞതെന്ന് നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ വേദി ഏതായിരുന്നു നിങ്ങൾക്ക് അറിയാവോ? കമന്റ് ചെയ്തോ നോക്കട്ടെ. സോച്ചിയാണ്, റഷ്യയിലെ സോച്ചിയാണ് രണ്ടായിരത്തി പതിനാല് വിന്റർ ഒളിമ്പിക്സിൽ വേദിയായിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് ശൈത്യകാല ഒളിമ്പിക്സിന്റെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഹോട്ട് കൂൾ യുവേഴ്സ് എന്നുള്ളതാണ്. എന്താണ്? Hot cool yours. അപ്പൊ ഞാൻ ഇപ്പൊ പറഞ്ഞു അല്ലെ, വേദി എവിടെയാണെന്ന് പറഞ്ഞു. വേദി എവിടെയായിരുന്നു? സോച്ചി, റഷ്യയിലെ സോച്ചി ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ടിൽ എവിടെയായിരുന്നു വേദി എന്നറിയാവോ? പ്യോങ്ചാങ്, ദക്ഷിണ കൊറിയയിലെ പ്യോങ്ചാങ് ആയിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് ദക്ഷിണ കൊറിയയിലായിരുന്നു. ഓക്കെ, ഇത് രണ്ടായിരത്തി പതിനെട്ടില് ദക്ഷിണ കൊറിയയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് നടന്നിരുന്നു അല്ലെ, ബെയ്ജിങ്ങിലായിരുന്നു നടന്നത്. രണ്ടാമത്തതില് രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ബെയ്ജിങ്ങിൽ നടന്നതിൽ ഒന്നാം സ്ഥാനം നേടിയത് ആരായിരുന്നു? നോർവേ ആയിരുന്നു. അപ്പൊ ഇനി നെക്സ്റ്റ് എപ്പോഴാ വരിക? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മൾ പറഞ്ഞു. അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എവിടെയാണെന്ന് അറിയാവോ? കമന്റ് ചെയ്യണം കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എവിടെയാണെന്ന് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമന്റ് ചെയ്യണേ. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറില് എവിടെയായിരുന്നു? ഇറ്റലിയിലാണ് കേട്ടോ, ഇറ്റലിയിലാണ്. അപ്പൊ അടുത്ത ചോദ്യം നമുക്ക് നോക്കാം അല്ലെ. ലോകസഭയിൽ നിന്നും രാജ്യസഭയിൽ നിന്നുമുള്ള അംഗങ്ങളെ ഉൾപ്പെട്ട പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗബലം എത്രയാണ്? ലോകസഭയിലും അതേപോലെ രാജ്യസഭയിലും അംഗങ്ങളുടെ എത്രയാണ്, അല്ലെങ്കിൽ അവർ ഉൾക്കൊള്ളുന്ന പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയിലെ അംഗബലം എത്രയാണ്? ഇരുപത്തി രണ്ടാണ് അംഗബലം എന്ന് പറയുന്നത്. ലോകസഭ എന്ന് പറയുന്നത് എന്താണ്? ഹൗസ് ഓഫ് പീപ്പിൾ ആണ്. അഞ്ചു വർഷമാണ് കാലാവധി എന്ന് നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെ അതിൽ പരമാവധി അംഗസംഖ്യ അഞ്ഞൂറ്റി അൻപത്തി രണ്ടാണ് രാജ്യസഭ എന്ന് പറയുന്നത്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് ആണ്, അതൊരു സ്ഥിരം സഭയാണ് എന്നും നിങ്ങൾക്കറിയാം. പരമാവധി അംഗസംഖ്യ എത്രയാണ്? ഇരുന്നൂറ്റി അൻപതാണ്. അതില് പന്ത്രണ്ട് ആളുകളെയാണ് ആര് നോമിനേറ്റ് ചെയ്യുന്നത്? രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യുന്നത്. ഓക്കെ ആണല്ലോ.
ശരി, അടുത്തത് അല്ലെ, എന്താണ് നിങ്ങൾ കാണുന്നത്? താജ്മഹലാണ്. അപ്പൊ താജ്മഹൽ എത്ര വർഷം കൊണ്ടാണ് പണി കഴിപ്പിച്ചത്? താജ്മഹൽ, അടുത്ത ചോദ്യം ഇതാണ്, താജ്മഹൽ എത്ര വർഷം കൊണ്ടാണ് പണി കഴിപ്പിച്ചത്? താജ്മഹൽ പണി കഴിപ്പിക്കുന്നത് പതിനേഴാം നൂറ്റാണ്ടിലാണ്. ആരാണ് പണി കഴിപ്പിച്ചത്? നിർമ്മിതികളുടെ സോറി നിർമ്മിതികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ഷാജഹാനാണ് തന്റെ പത്നിയായ മുംതാസിന് വേണ്ടിയിട്ട് പതിനേഴാം നൂറ്റാണ്ടില് ഇത് പണി കഴിപ്പിക്കുന്നത് അല്ലെ. അപ്പൊ ഇത് ഇരുപത്തിരണ്ട് വർഷങ്ങൾ കൊണ്ടാണ്, അതായത് കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്കും ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഇത് കംപ്ലീറ്റ് ചെയ്യപ്പെടുന്നത്. ഉസ്താദ് ഇസയാണ് എന്ത് ചെയ്തത്? ഇത് നിർമ്മിതി നിർമ്മിക്കുന്നത്. അപ്പൊ ഇത് നിർമ്മിക്കുന്ന അല്ലെങ്കിൽ അതിന്റെ ശില്പി എന്ന് പറയുന്ന ഉസ്താദ് ഇസയാണ്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലാണ് ഇതിന്റെ പണി പൂർത്തിയാകുന്നത്. അതിൽ വെണ്ണക്കല്ലിൽ തീർത്ത ഇതിഹാസം കംപ്ലീറ്റ് മാർബിൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ലോകാത്ഭുതങ്ങളിൽ തന്നെ ഒന്നാണ് താജ്മഹൽ എന്ന് പറയുന്നത്. യമുന നദീ തീരത്താണ്, ആഗ്രയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് പണി കഴിയിപ്പിക്കാനായിട്ട് ഇരുപത്തിരണ്ട് വർഷമാണ് എടുത്തിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ യുനെസ്കോ പട്ടികയിൽ ഇടം നേടിയിട്ടുള്ള ചരിത്ര സ്മാരകം എന്ന് ചോദിച്ചാലും അത് താജ്മഹൽ തന്നെയാണ്. ഓക്കെ, വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒന്നാണ്, നമുക്ക് വളരെ ബ്യൂട്ടിഫുൾ ആണ്, നമുക്ക് എല്ലാവർക്കും കാണാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു ഇന്ത്യയിലെ നിർമ്മിതി തന്നെയാണ് താജ്മഹൽ അല്ലെ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ചോദ്യം നോക്കാവേ. മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം, മനുഷ്യന്റെ തലയോട്ടിയിലെ അസ്ഥികളുടെ എണ്ണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ടാണ് നമ്മുടെ ഉത്തരം. ഇത് തലയോട്ടി എന്ന് പറയുന്നത് ഏത് തരം സന്ധിക്ക് ഉദാഹരണമാണ്? കീലസന്ധിക്ക് ഉദാഹരണമാണ്. അതേപോലെ തന്നെ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണ് മനുഷ്യ ശരീരത്തിൽ മൊത്തമായിട്ട് നമുക്ക് പറയാനായിട്ട് സാധിക്കുക. കപാലത്തിൽ എത്ര എന്ന് ചോദിച്ചാൽ അത് എട്ടെണ്ണമാണ്. നമ്മുടെ തലച്ചോറിനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന വളരെ ദൃഢതയുള്ള അസ്ഥിയാണ് തലയോട് എന്ന് പറയുന്നത്. മനുഷ്യരുടെ തലയോട്ടിലെ ചലന സ്വാതന്ത്ര്യമുള്ള ഒരേ ഒരു അസ്ഥി ഏതാണ്? അത് കീഴ്ത്താടി എല്ലാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ psc bulletin പഠിക്കുമ്പോൾ ഞാൻ ഈ പറയുന്ന ഒരു, നിങ്ങൾ വിചാരിക്കും പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് എത്ര ചോദ്യം ഡിസ്കസ് ചെയ്യാനാണ്, കൂടിപ്പോയാൽ ആ ഇതിന്റെ പി ഡി എഫ് ഒന്ന് കിട്ടിയാൽ എനിക്ക് വായിച്ചാൽ കഴിഞ്ഞില്ലേ എന്ന്. അപ്പൊ നിങ്ങൾ അത് അങ്ങനെയല്ല ചിന്തിക്കേണ്ടത്. ആ പി ഡി എഫിൽ നിന്ന് നിങ്ങൾക്കൊരു പത്ത് ചോദ്യം കിട്ടുമായിരിക്കും. പക്ഷെ നിങ്ങൾ അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ നല്ല പോലെ മനസ്സിലാക്കി പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഓരോ കണ്ടന്റും റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് റിവൈസ് ചെയ്ത് ഉറപ്പിക്കാനായിട്ട് സാധിക്കുക. അപ്പൊ നമ്മളുടെ കംപ്ലീറ്റ് സീരീസും നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുമ്പോൾ തീർച്ചയായും എല്ലാ ദിവസവും നമ്മൾ വരുന്ന ലൈവുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് കിട്ടും. അപ്പൊ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, അപ്പൊ നമ്മുടെ സീരീസ് കംപ്ലീറ്റ് ആയിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പുകൾ ഒന്ന് ഫോളോ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് കൂടെ ഒന്ന് ഷെയർ ചെയ്യാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്.
തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭേദഗതിയോടുകൂടി, അതായത് രണ്ടായിരത്തി നാലിൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭേദഗതിയോട് കൂടിയിട്ട് എട്ടാം ഷെഡ്യൂളിലെ ഭാഷകളുടെ എണ്ണം ഇരുപത്തി രണ്ടായിട്ടുണ്ട്. അപ്പൊ എത്രയായി എന്നുള്ളതാണല്ലേ നമ്മുടെ ചോദ്യം വരുന്നത്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ഭേദഗതി. അപ്പൊ നമ്മൾ ഇരുപത്തിരണ്ടായി എന്നതിനേക്കാളും നമുക്ക് അവിടെ ഇമ്പോർട്ടൻസ് വരുന്ന ഏതാണ്? തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി രണ്ടായിരത്തി നാലിൽ ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിൽ കൂടുതൽ ഭാഷകൾ കൂട്ടിച്ചേർത്തത് മൂലം ഇരുപത്തിരണ്ടായി മാറി. ഇതിനു മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ സിന്ധിയെ കൂട്ടിച്ചേർത്ത കാര്യം പറഞ്ഞിരുന്നു അല്ലെ? അപ്പൊ അതേപോലെ തന്നെ ഭരണഘടന അംഗീകരിച്ച ഭാഷകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് പട്ടിക എട്ട്. സോറി, പ്രതിപാദിക്കുന്ന പട്ടികയാണ് എട്ട് എന്ന് പറയുന്നത്. നിലവിൽ വരുമ്പോൾ പതിനാല് ഭാഷകൾ മാത്രമാണ് നമ്മുടെ ഇതിൽ ഉണ്ടായിരുന്നത്. എട്ടാം പട്ടികയിൽ പതിനാല് ഭാഷകൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിരുന്നത്. നിലവിൽ അത് ഇരുപത്തിരണ്ടുണ്ട്. അറുപത്തി ഏഴാം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ ഇരുപത്തിയൊന്നാം ഭേദഗതി പ്രകാരമാണ് സിന്ധി കൂട്ടിച്ചേർത്തത് എന്ന് നമുക്കറിയാം. അതിനുശേഷം തൊണ്ണൂറ്റി രണ്ടില് നമുക്ക് എഴുപത്തിയൊന്നാം ഭേദഗതി പ്രകാരം കൊങ്കിണി, മണിപ്പൂരി, നേപ്പാളി മുതലായിട്ടുള്ള ഭാഷകൾ കൂടെ ഇതിനകത്തോട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഓക്കെ, രണ്ടായിരത്തി മൂന്നില് തൊണ്ണൂറ്റി രണ്ടാം ഭേദഗതി പ്രകാരം ബോഡോ, ഡോബി, മൈഥിലി, സതാളി പോലെയുള്ള കൂടുതൽ ഭാഷകളും ഇതിലോട്ട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെ ഈ കൂട്ടിച്ചേർത്തതിന്റെ ഫലമായിട്ട് എത്രയായി ഇപ്പോ? ഇരുപത്തി രണ്ട് ഭാഷകളാണ് ഇപ്പൊ നിലവിൽ ഔദ്യോഗിക ഭാഷകളായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ അംഗീകരിച്ചിട്ടുള്ള ഭാഷകളായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഓക്കെ, അടുത്ത ചോദ്യം. ഓക്കെ, തുടക്കത്തിൽ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് എത്ര ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്? തുടക്കത്തിൽ മീൻസ് അത് പ്രാബല്യത്തിൽ വരുന്ന സമയത്ത് ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്? ഇന്ത്യൻ ഭരണഘടന നിലവിൽ വരുമ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങളും എട്ട് പട്ടികകളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളുമാണ് ഉണ്ടായിരുന്നത്. നിലവിലാണെങ്കിൽ നാനൂറ്റി നാൽപ്പത്തി എട്ട് അനുച്ഛേദങ്ങളും പന്ത്രണ്ട് പട്ടികകളും ഇരുപത്തിയഞ്ച് ഭാഗങ്ങളുമുണ്ട്. അപ്പൊ അന്ന് ശ്രദ്ധിച്ച് തന്നെ എഴുതി വെക്കുക. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിളുകൾ ഉണ്ടായിരുന്നു, അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു, എട്ട് പട്ടികകൾ ഉണ്ടായിരുന്നു. പിന്നെയോ എട്ട് പട്ടികകളും ഇരുപത്തിരണ്ട് ഭാഗങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ നിലവിൽ നാനൂറ്റി നാനൂറ്റി നാൽപ്പത്തി എട്ട് നാനൂറ്റി നാൽപ്പത്തി എട്ട് അനുച്ഛേദങ്ങളുണ്ട്. നാനൂറ്റി നാൽപ്പത്തി എട്ട് അനുച്ഛേദങ്ങളുണ്ട്, പന്ത്രണ്ട് പട്ടികകളും ഇരുപത്തിയഞ്ച് ഭാഗങ്ങളുമുണ്ട്. അപ്പൊ അത് ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ നോട്ട് ചെയ്ത് വെച്ച് പഠിച്ചോളാം കേട്ടോ. അടുത്ത ചോദ്യം അടുത്ത ചോദ്യം ഇതാണ്. അറസ്റ്റിനും കരുതൽ തടങ്കലിനുമെതിരായി സംരക്ഷണം നൽകുന്ന ഭരണഘടനാ അനുച്ഛേദം ഏത്? നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു അല്ലെ, അറസ്റ്റിനും കരുതൽ തടങ്കലിനും എതിരെയുള്ള ആർട്ടിക്കിളാണ് എന്ത്? ഇരുപത്തിരണ്ട്. ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ ഹാജരാക്കണം എന്നുള്ളതും അദ്ദേഹത്തിന് ആ അറസ്റ്റ് ചെയ്യാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായി അറിയിക്കണമെന്നും എല്ലാം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ ഇരുപത്തി രണ്ട് എന്ന് പറയുന്നത്.
അടുത്ത ചോദ്യം, ഹിബ്രു അക്ഷരമാലയിലെ അക്ഷരങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത്, ഹിബ്രു അക്ഷരമാലയിൽ അക്ഷരങ്ങളുടെ എണ്ണം ഇരുപത്തിരണ്ടാണ്. ഇന്ത്യയിൽ എത്രാമത് രൂപം കൊണ്ട സംസ്ഥാനമാണ് സിക്കിം എന്നുള്ളതാണ് നമ്മുടെ അടുത്ത ചോദ്യം. ഓക്കെ, അപ്പൊ നമുക്കറിയാം സംസ്ഥാനങ്ങളുടെ രൂപീകരണം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ നമ്മൾ കേരളമൊക്കെ വന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായി അറിയാവുന്നതാണ്. അപ്പൊ നമ്മുടെ ചോദ്യം എന്താണ്? എത്രാമത് രൂപം കൊണ്ട സംസ്ഥാനമാണ് സിക്കിം എന്ന് പറയുന്നത്? സിക്കിം എന്നാണ് രൂപം കൊണ്ടത്? ഇരുപത്തിരണ്ടാമത്തെ സംസ്ഥാനമാണ് എന്നുള്ളത് ഞാൻ എടുത്ത് പറയണ്ടല്ലോ അല്ലെ? നമുക്കറിയാം നമ്മുടെ ഉത്തരം എല്ലാം ഇരുപത്തിരണ്ട് തന്നെയാണ്. അപ്പൊ എപ്പോഴാണ് രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി, എന്നോടൊപ്പം കമന്റ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ? കമന്റ് ചെയ്യണം കേട്ടോ. ഉം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് എന്ത് ഇത് രൂപീകരിക്കുന്നത്. ഹിതപരിശോധനയുടെ ഫലമായിട്ടാണ് സിക്കിമിനെ നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായി കൂട്ടിച്ചേർക്കുന്നത്. സിക്കിമിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന ഏതാണെന്നറിയാവോ? ടീസ്റ്റയാണ്. നാഥുല പാസ് ഒക്കെ എവിടെ തന്നെയാണ്? നമ്മൾ സിക്കിമിൽ തന്നെയാണ് അല്ലെ? ടീസ്റ്റ നദി നമുക്കറിയാം. സിക്കായിരിക്കുമ്പോ ഒരു ടീ കുടിക്കണം എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ നമ്മളെന്താ ഒരു കോഡായിട്ടൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളതാണ് അല്ലെ? അപ്പൊ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന കാഞ്ചൻജംഗ നമ്മുടെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് അല്ലെ? അത് സ്ഥിതി ചെയ്യുന്നതും എവിടെ തന്നെയാണ്? സിക്കിമിൽ തന്നെയാണ്. അപ്പൊ നമ്മൾ സിക്കിമുമായി ബന്ധപ്പെട്ട് കുറെ ഫാക്ടുകൾ പഠിച്ചു അല്ലെ? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് രൂപീകരിച്ചത്. പിന്നെ എന്താ? ഇരുപത്തിരണ്ടാമത്തെ സംസ്ഥാനമാണ്. നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ കൊടുമുടിയായിട്ടുള്ള അല്ലെങ്കിൽ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന കൊടുമുടിയായിട്ടുള്ള കാഞ്ചൻജംഗ എവിടെയാണ്? അവിടെ തന്നെയാണ്, സിക്കിമിൽ തന്നെയാണ്. പിന്നെയോ ടീസ്റ്റ, സിക്കിമിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് ടീസ്റ്റയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാവുന്ന കൂടുതൽ ഫാക്ടുകൾ ഉണ്ടാവും, അത് നിങ്ങൾ ഇതിനോട് താഴെ തന്നെ കമന്റ് ചെയ്തിട്ട് അത് മറ്റുള്ളവർക്ക് കൂടെ വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് അതൊന്ന് റിവൈസ് ചെയ്ത പോലെ നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ, ഞാൻ ടീച്ചർ എന്താ കമന്റ് ചെയ്യൂ കമന്റ് ചെയ്യൂ എന്ന് പറയുന്നതെന്ന് വിചാരിക്കേണ്ട. കമന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആ കാര്യം ടൈപ്പ് ചെയ്യുന്ന സമയത്ത് അത്രയും തവണ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ മനസ്സിൽ ഓർക്കും. പരീക്ഷയുടെ സമയത്ത് തീർച്ചയായും നിങ്ങൾ ഇപ്പോൾ ഈ നമ്മൾക്ക് ഇവിടെ കണക്ട് ചെയ്യാനായിട്ട് നമ്മൾ കൊടുത്ത ചെറിയ കോഡുകളോ അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ കണക്റ്റഡ് ഫാക്റ്റുകളൊക്കെ നിങ്ങൾക്ക് പരീക്ഷയുടെ സമയത്ത് ഓർമ്മ വരും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവൽ ചോദ്യം നേരിടുമ്പോൾ തീർച്ചയായും കണക്റ്റഡ് ഫാക്ട്സ് നിങ്ങൾ പഠിച്ചേ പറ്റൂ. അത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ക്രിക്കറ്റ് പിച്ചിന്റെ നീളം എത്ര യാർഡ് അല്ലെങ്കിൽ എത്ര വാരയാണ് എന്നുള്ളതാണ്. എത്ര യാർഡാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇരുപത്തിരണ്ടാണ്. യാർഡാണ് ചോദിക്കുന്നത്. എത്ര യാർഡെന്ന് ചോദിച്ചാൽ ഇത് ഇരുപത്തിരണ്ടാണ്. മീറ്ററിലാണ് ചോദിക്കുന്നതെങ്കിൽ ഇരുപത് മീറ്റർ എന്നാണ് കേട്ടോ. യാർഡാണ് ചോദിക്കുന്നതെങ്കിൽ മാത്രമേ നമുക്ക് ഇരുപത്തിരണ്ട് യാർഡ് എന്ന് എഴുതാൻ സാധിക്കൂ. മീറ്ററിലാണെങ്കിൽ അത് ഇരുപത് മീറ്റർ ആണ്, മറക്കരുത് കേട്ടോ. അടുത്ത ചോദ്യം, എത്ര ക്യാരറ്റ് സ്വർണമാണ് തൊള്ളായിരത്തി പതിനാറ് എന്നറിയപ്പെടുന്നത്? നയൻ വൺ സിക്സ് ഗോൾഡ് എന്നറിയപ്പെടുന്നത് എത്ര ക്യാരറ്റ് സ്വർണമാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾക്കറിയാം കുലീന ലോഹങ്ങൾ എന്ന് പറയുന്നതിൽ നമ്മുടെ സ്വർണം, വെള്ളി, അതേപോലെ തന്നെ പ്ലാറ്റിനം അടങ്ങുന്നതാണ് കുലീന ലോഹങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. അതിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് ആണ് എന്തെന്ന് പറയുന്നത് ഈ നയൻ വൺ സിക്സ് ഗോൾഡ് എന്ന് പറയുന്നത്.
ഓക്കെ, ഇരുപത്തിരണ്ട് ക്യാരറ്റ്. അതായത് ഈ ആയിരത്തിൽ തൊള്ളായിരത്തി പതിനാറ് ഗ്രാം സ്വർണവും മറ്റ് ബാക്കിയുള്ളത് ചെമ്പും എന്നുള്ളതാണ്. അപ്പൊ മാത്രമാണ് ഓർണമെന്റ്സ് മേക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. ടോട്ടൽ ശരിക്കും എത്രയാണ്? ഇരുപത്തിനാല് ക്യാരറ്റ് ആണ്. പ്യുവർ ഗോൾഡ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ക്യാരറ്റ് ആണ്. അതിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നയൻ വൺ സിക്സ് ഗോൾഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഓർണമെന്റ്സ് ആയിട്ട് വാങ്ങുന്ന, ആഭരണങ്ങളായി വാങ്ങുന്ന സ്വർണം എന്ന് പറയുന്നത് തൊള്ളായിരത്തി പതിനാറ് അല്ലെങ്കിൽ നയൻ വൺ സിക്സ് ക്യാരറ്റ് ആണെന്ന് നമ്മൾ പറയുന്നു. അതിലടങ്ങിയിരിക്കുന്ന എന്തൊക്കെയാണ്? അതൊരു മിശ്രിതമാണ്, ഏകാത്മക മിശ്രിതമാണ്. അതിനകത്ത് ചെമ്പും സ്വർണവും അടങ്ങിയിരിക്കുന്നു. ഇപ്പൊ നിങ്ങൾ പ്യുവർ ഗോൾഡ് എന്ന് പറയുന്നത് അത് നമുക്ക് എന്താണ്? അത് മിശ്രിതമല്ല, പ്യുവർ സബ്സ്റ്റൻസ് ആണ്. അത് വേറെ പരീക്ഷകൾക്ക് എടുത്ത് ചോദിക്കുന്നതാണ്, സ്വർണ്ണാഭരണങ്ങൾ മിശ്രിതമാണോ പ്യുവർ ആണോ എന്നുള്ളത് കേട്ടോ. അപ്പൊ അതൊന്ന് നോട്ട് ചെയ്യുക. ചെമ്പിന്റെയും സ്വർണത്തിന്റെയും മിശ്രിതമാണ്. അപ്പൊ എത്രയാണ് ഇതിന്റെ പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത്? തൊള്ളായിരത്തി പതിനാറ്, ആയിരത്തിൽ തൊള്ളായിരത്തി പതിനാറ് ഗ്രാം എന്താണ് വരിക? ഗോൾഡ് വരും, ബാക്കി വരുന്നത് ചെമ്പാണ് എന്നുള്ള ഫാക്റ്റാണ് അവിടെ വരുന്നത്. ഓക്കെ, ഭാവിയിലെ സ്വർണം എന്നറിയപ്പെടുന്ന ഏതാണ്? പ്ലാറ്റിനമാണ്. സ്വർണം ലയിക്കുന്ന ലായകം അക്വാറീജിയാണ്. അപ്പൊ നമ്മൾ ഒരു കാര്യങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങൾ മറക്കരുത്, റിലേറ്റഡ് ഫാക്ട്സ് കൂടെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെ പഠിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ നമ്മൾ പറഞ്ഞ ഫാക്ട് തന്നെയാണ്. സാധാരണയായിട്ട് ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ് എന്ത് ചെയ്യുന്നത്? നമ്മൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണമാണ് നമ്മൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്, ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിനായിട്ട്. അപ്പൊ മാത്രമാണ് അതിന് ആ ഫലം ഉണ്ടാവുക. കാരണം കുലീന ലോഹങ്ങളിൽ പെടുന്നവയാണ് സ്വർണം. വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റലാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇരുപത്തിരണ്ട് എന്ന് ഉത്തരം വരുന്നതിനായിട്ട് പഠിച്ച് പല ചോദ്യങ്ങൾക്ക് നമുക്ക് ഒരൊറ്റ ഉത്തരം അല്ലെ. അപ്പൊ ഈ അക്കങ്ങൾ ഓർത്ത് വെക്കാൻ സാധിക്കാത്തവർക്ക് ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്, ഒരു അക്കവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഫാക്ടുകൾ ഒന്നിച്ച് പഠിക്കുന്നത്. അപ്പൊ ഇതെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. കംപ്ലീറ്റ് ആയിട്ടുള്ള psc യുടെ ബുള്ളറ്റിൻ സീരീസ് നിങ്ങൾക്കൊക്കെ എത്തുന്നതിനായിട്ട് ഉടൻ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പൊ തുടർന്നും നമ്മുടെ വീഡിയോസുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പൊ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Thank you so much.